ദേ ഇപ്പം എത്ര ഇഞ്ചുണ്ട്? ദേ ഇത്രയും കൈ അകത്തോട്ട് കയറിപ്പോയി. ദേ നോക്ക്, ഒരു വിരല് ഫുള്ളായിട്ട് എൻ്റെ വിരല് കംപ്ലീറ്റ് കയറി. കാണുന്നുണ്ടോ? നമസ്കാരം, ഞാൻ bocso kalamassery. ഇപ്പം നിങ്ങൾ വിചാരിക്കും എനിക്കെന്താ പ്രാന്താണോ എന്ന്. ഇത്രയും വലിയ കോൺക്രീറ്റ് കെട്ടിടത്തിൻ്റെ അടിയിൽ കൊട പിടിച്ചുകൊണ്ട് നടക്കാൻ നിനക്കെന്താ പ്രാന്താണോ എന്ന് നിങ്ങളെല്ലാവരും വിചാരിച്ചിട്ടുണ്ടാവും. എന്നാൽ വാസ്തവം പറയണ്ടേ, ഈ കോൺക്രീറ്റ് കെട്ടിടത്തിൻ്റെ താഴെ നിൽക്കുമ്പോൾ കൊട മാത്രം പോരാ, മിനിമം തലയിലൊരു ഹെൽമറ്റും കൂടി വെക്കണം. ഹെൽമറ്റ് മാത്രം വെച്ചാൽ പോരാ, ജീവനോടെ വീട്ടിൽ പോകണമെങ്കിൽ ഒരു പടച്ചട്ടയും കൂടി വേണം. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ പറഞ്ഞ പോലെ ദേ ഈ ഹെൽമറ്റ് മാത്രം പോരാ, ജീവനോടെ വൈകുന്നേരം അല്ലെങ്കിൽ വീട്ടിലോട്ട് തിരിച്ചു പോകണമെങ്കിൽ മിനിമം ഒരു ഇരുമ്പിൻ്റെ പടച്ചട്ട, ഹെൽമറ്റ് അല്ലെങ്കിൽ കൊട, ഇതൊക്കെ വേണം. അല്ലെങ്കിൽ തലയിൽ കോൺക്രീറ്റ് വീഴും. അതാണ് വാസ്തവം. സംശയം ഉണ്ടാവും, ഇവനെന്താ പ്രാന്താണോ എന്ന് നിങ്ങളിപ്പോൾ ചെറുതായിട്ടെങ്കിലും ചിന്തിക്കണ്ടാവും. എന്നാൽ വാസ്തവം കാണിച്ചു തരാം, ബാ. ഇനി ഞാൻ കോൺക്രീറ്റിൻ്റെ അടിയിൽ വീണ് എൻ്റെ തലയിൽ കോൺക്രീറ്റ് വീണ് ചത്തുപോയാൽ അതും കൂടി ലൈവായിട്ട് ഞാൻ കാണിച്ചു തരും. നിങ്ങൾ നോക്കിയേ, നോക്കിക്കോ. അടർന്ന് വീണേക്കണത്, അതിൻ്റെ ഇപ്പുറത്ത് അടർന്ന് വീണേക്കണ കണ്ടോ? ദേ നോക്കിക്കോ, ഒരു പച്ച മഞ്ഞപ്പാട് കണ്ടോ, കുഴിഞ്ഞു കിടക്കണ കണ്ടോ? കണ്ടോ? നോക്ക്, കാണുന്നില്ലേ? അതിൻ്റെ ഇപ്പുറത്ത് കെട്ടി വെച്ചേക്കണ കണ്ടോ? ഈ തൂണിൽ മാത്രമല്ല, ദേ അവിടെ കെട്ടിയിട്ടുണ്ട്, ഇവിടെ കെട്ടിയിട്ടുണ്ട്, അപ്പുറത്തെ എല്ലാ തൂണിലും കെട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ? നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ സഞ്ചരിക്കാൻ കോടികൾ ചെലവഴിച്ച മെട്രോ സ്റ്റേഷൻ്റെ അവസ്ഥയാണിത്. എന്തുകൊണ്ടാണ് മീഡിയകളൊന്നും ഇതൊന്നും വാർത്ത ചെയ്യാത്തത്? ദേ എളംകുളം, ദേ എളംകുളം മെട്രോ സ്റ്റേഷൻ്റെ മെയിൻ പില്ലറുകളാണ് ഈ കാണുന്നത്. അല്ലാതെ അപ്പുറത്തിരുന്ന വാർക്ക കെട്ടിടത്തിൻ്റെ സൺസൈഡ് പൊളിഞ്ഞു എന്നല്ല എൻ്റെ പരാതി.
കേരളത്തിലെ നമ്പർ വൺ ശ്രീധരനെ ഉൾപ്പെടെയുള്ള ഓരോരുത്തരും മേൽനോട്ടം വഹിച്ച് പണിത് മെട്രോ സ്റ്റേഷൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഇടപ്പള്ളി മുതൽ അല്ല ആലോ മുതൽ വൈറ്റില വരെ എന്ന് പറഞ്ഞ പ്രൊജക്റ്റിലാണ് ഈ കാണുന്ന പ്രവൃത്തി കാണിച്ചു വെച്ചേക്കണത്. എന്തേ ഇവിടെയുള്ള ഒരൊറ്റ മീഡിയാസ് വാർത്ത ചെയ്തില്ല? എന്തേ ഇവിടെയുള്ള ഒരാളും ക്രിമിനൽ കേസ് എടുക്കുന്നില്ല? ഇതെന്താ ജനങ്ങളുടെ നികുതി പണമല്ലേ? ലോകം മുഴുവൻ വാഴ്ത്തിപ്പാടിയല്ലോ ശ്രീധരൻ ഉൾപ്പെടെ. എന്തേ ഇപ്പം എന്താ മിണ്ടാത്ത? എന്തുകൊണ്ടാണ് ഇവിടെ ഒരാളും ഒരു മീഡിയയും വാർത്ത ചെയ്യാത്ത? എന്തുകൊണ്ടാണ്? എന്താ ജനങ്ങളുടെ നികുതി, ജനങ്ങൾക്കൊരു സുരക്ഷിതത്വം ഇല്ലേ? നിങ്ങൾ മുഖ്യധാര മീഡിയകൾ പരസ്യത്തിന് വേണ്ടിയിട്ടല്ലല്ലോ ഇത് പത്രപ്രവർത്തനം നടത്തണത്. അല്ലെങ്കിൽ മാമാ മാധ്യമങ്ങളെന്ന് ഞാൻ വിളിക്കാം നിങ്ങളാ. നിങ്ങളീ നോക്ക്, ഓരോ ജീവനും വിലപ്പെട്ടതാണെന്ന് പറയുമ്പോൾ ഈ മെട്രോ സ്റ്റേഷൻ്റെ അവസ്ഥ നിങ്ങൾ നോക്ക്. ഇത് വെക്കാത്ത കൊണ്ട് അടർന്ന് വീഴുവാണ് ഈ പീസുകൾ. എന്നോടിത് പറഞ്ഞത് വേറെ ആരുമല്ല, കൊച്ചി മെട്രോയിലെ തന്നെ ജീവനക്കാരനാ പറഞ്ഞത്. ഇത് പൊളിച്ചു മാറ്റണം എന്നാണ് പറഞ്ഞേക്കണത്. നോട്ടീസ് കൊടുത്തിട്ടുണ്ട് കരാറുകാരന്. ഒരു മീഡിയയും അറിഞ്ഞിട്ടില്ല, ഒരാളും വാർത്തയും ചെയ്തിട്ടില്ല. നിങ്ങൾ നോക്കിക്കോ, ഓരോ സ്റ്റേഷൻ്റെ മെയിൻ പില്ലറുകളല്ലേ നോക്ക്. മെയിൻ പില്ലറുകളാണ് കെട്ടിവെച്ചേക്കണത്. നിങ്ങൾ നോക്കിക്കോ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പില്ലറും ഈ സൈഡും ആ സൈഡും ഓരോ പീസും അടർന്ന് വീണിട്ട് പൊളിക്കാൻ പറഞ്ഞതാ. देखो मैं झूठ नहीं बोला है, देखो बांध के रखा है ना, है पूरा तो पूरा कंक्रीट नीचे गिरता है। मैं आज मैं मेरे को कोच्चि वाला का मेट्रो वाला का वो ही बोला है मेरे को, हाँ पूरा नि कॉन्क्रीटिंग पूरा निकलने का बोला है, मेट्रो स्टेशन तोड़ने के लिए बोला है, उसको नोटिस दिया है।
ये पूरा स्टेशन।
हाँ तो क्या करेगा, अपना पैसा है ना। हाँ നിങ്ങൾ നോക്കിക്കോ, വേറെ എവിടെയെങ്കിലും ഉണ്ടോ നോക്ക്. നിങ്ങൾ മെയിൻ പില്ലറാണ് ഈ കാണിച്ചു വെച്ചേക്കണ കോലം. പിന്നെ ഞാൻ എന്താ പറയണ്ട, എന്തായാലും കരാറുകാരനെ കരിമ്പട്ടികപ്പെടുത്തണം. കരാറുകാരനെ കരിമ്പട്ടികപ്പെടുത്തുക മാത്രമല്ല ചെയ്യേണ്ടത്, ഇതിന് സർട്ടിഫൈ കൊടുത്ത എഞ്ചിനീയറുടെ പേരിൽ ക്രിമിനൽ കേസ് എടുക്കണം.
എന്നാലാണ് ആ കളി പൂർത്തിയാവുള്ളൂ. അല്ലാതെ ഒരു ബിൽഡിങ്ങിന് സുരക്ഷിതത്വം ഉണ്ടോ ഇല്ലയോ എന്ന് പരിശോധിച്ച് ഉറപ്പ് വരുത്തി സർട്ടിഫൈ ചെയ്യേണ്ട എഞ്ചിനീയറാണ് കൈക്കൂലി മേടിച്ചുകൊണ്ട് ഒക്യുപ്പൻസി കൊടുത്തത്. സുരക്ഷിതമാണ് എന്ന് പറഞ്ഞ കെട്ടിടത്തിലാണ് കെട്ടി വെച്ചേക്കണം. നോക്ക്, മെയിൻ പില്ലറ്. അപ്പം ഞാനെന്താ ചെയ്യേണ്ടത്? ഞാൻ മിണ്ടാണ്ടിരിക്കണോ? കോടിക്കണക്കിന് രൂപയുടെ ബാധ്യത എൻ്റെ ഉൾപ്പെടെ ഓരോരുത്തൻ്റെയും തലയിൽ കെട്ടിവെച്ചിട്ട് നിങ്ങളില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? എഞ്ചിനീയറുടെ എഞ്ചിനീയറുടെ ഉൾപ്പെടെ ഇതിന് ഒക്യുപ്പൻസി കൊടുത്ത എഞ്ചിനീയറുടെ അവരുടെ കുടുംബത്തിൻ്റെ അടക്കം സ്വത്ത് സമ്പാദനം പരിശോധിക്കണമെന്നേ. കരാറുകാരനെ കരിമ്പട്ടികപ്പെടുത്താൻ മാത്രമല്ല, ഇവരെ രണ്ടുപേരെയും ക്രിമിനൽ കേസിൽ പ്രതിയാക്കണം. ഇനി നമുക്കിത് അവിടെ ഒരു പച്ച പെയിന്റ് അടിച്ചേക്കണുണ്ട്, അതെന്താന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. ബാ. ആ ബെസ്റ്റാണ്. ദേ ഇത് നോക്കിയേ, നിങ്ങൾക്ക് കാണാൻ പറ്റണ്ട, ഇല്ലെങ്കിൽ കാണിച്ചു തരാം, വെയിറ്റ് ചെയ്തോ. നിങ്ങൾ നോക്കിയേ നോക്കിയേ, കോൺക്രീറ്റിൻ്റെ ക്വാളിറ്റി നോക്ക്, നോക്ക്, കാണാവോ? ദേ ഇവിടെ നോക്ക്, നോക്കിയേ, ക്വാളിറ്റി ഉണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ?
അതിന്റെ ആഴം കാണിച്ചു കൊടുത്തേ.
ദേ ഇപ്പം എത്ര ഇഞ്ചുണ്ട്? ദേ ഇത്രയും കൈ അകത്തോട്ട് കയറിപ്പോയി. ദേ നോക്ക്, ഒരു വിരല് ഫുള്ളായിട്ട് എൻ്റെ വിരല് കംപ്ലീറ്റ് കയറി. കാണുന്നുണ്ടോ? കണ്ടില്ലേ? എന്നിട്ടാണ് ഇതിന് ഒക്യുപ്പൻസി കൊടുത്തേക്കണത്. നിങ്ങൾ നോക്കിക്കോ, ജനങ്ങളുടെ സുരക്ഷയ്ക്ക് ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ട അല്ലെങ്കിൽ അതിന് സർട്ടിഫൈ ചെയ്യേണ്ട എഞ്ചിനീയറാണ് ഈ പ്രവൃത്തിക്ക് ഒക്യുപ്പൻസി മാറി റോട്ടിൽ നിന്ന് മാറിക്കും. ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തി ജനങ്ങളുടെ പൊതുപണം ഉപയോഗിച്ച് ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ട എഞ്ചിനീയറാണ് ദിമാതിരി കെട്ടിവെച്ചിട്ട് ഒക്യുപ്പൻസി കൊടുത്തേക്കണത്. അപ്പം എഞ്ചിനീയർ എന്ത് ചെയ്യണം? നിങ്ങളാണെങ്കിൽ എന്ത് ചെയ്യണം? ഇത് നിങ്ങളുടെ വീട്ടിലാണ് നിങ്ങൾ പണിതെങ്കിൽ എന്ത് ചെയ്താണ്? നിങ്ങൾ കോർണറിലേക്ക് നോക്കി, ഈ പച്ച നെറ്റ് കെട്ടി വെച്ചിട്ട് മൂലക്കോട്ട് നോക്കിയേ, അടർന്ന് വീണ് നോക്ക്.
എന്തായാലും ഇമ്മാതിരി ഉഡായിപ്പം തരികിടയൊക്കെ കണ്ടിട്ട് മിണ്ടാണ്ടിരിക്കുമെന്ന് അല്ലെങ്കിൽ മിണ്ടാണ്ട് ഞാൻ വീട്ടിൽ പോകുമെന്ന് നിങ്ങൾ ഒരാളും വിചാരിക്കണ്ട. ഇപ്പം സമയം നോക്കി നിങ്ങൾ, മൂന്നര മണി, രണ്ടരയ്ക്ക് പാതിരാത്രി രണ്ടര മണിക്ക് കൊച്ചി മെട്രോയിലെ ജീവനക്കാരൻ.